ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഈ എൻ്റെ ബാക്കിൽ കാണാണ്ട് നമ്മളെ കൊച്ചു തറ, ഒരു ചെറിയ വീട്, ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ്. തറൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞ്, അതിൻ്റെ കൂടെ നമ്മളും കൂടി ജോലി ചെയ്താലേ ഒരു എണ്ണൂറ് റുപ്യെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ തറയിൽ നടക്കുന്നത് സ്ലറിയാണ്. സ്ലറി എന്ന് പറഞ്ഞാൽ നമ്മൾ കരിങ്കല്ലിൻ്റെ വേസ്റ്റ്. അത് മറ്റൊന്നിനും പറ്റില്ല, ഇങ്ങനെയുള്ള കുഴികൾ തൂർക്കാനും തറപ്പണിക്കും ഇങ്ങനത്തെ കാര്യത്തിന് മാത്രമേ പറ്റുള്ളൂ. അത് ചിലവ് കുറവാണ്. നമ്മളവിടേക്ക് എത്താൻ ഏകദേശം ഒരു ലോഡിന് വെറും രണ്ടായിരം രൂപയേ ഉള്ളൂ. ചുവന്ന മണ്ണാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് മൂവായിരം റേറ്റ് എന്തായാലും വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വേസ്റ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇത് ചെയ്യുമ്പം അത്യാവശ്യം നല്ല വെള്ളം നല്ല പാർന്നു കൊടുക്കണം, അമ്പിച്ചമ്പിച്ച് അങ്ങനെ ചെയ്യണം, എന്നാലേ ഇതുകൊണ്ടുള്ള ഗുണം ഉണ്ടാവുള്ളൂ. ചെതലരിക്കില്ല, അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ താഴെയാണ് നമ്മൾ കണ്ണൂർക്കല്ലാണ് വെച്ചത്. അതിൻ്റെ താഴെ ഏകദേശം രണ്ടടി മുകളിലേക്കും രണ്ടടി താഴ്ചയിലേക്കും കരിങ്കല്ലിട്ട് ഏകദേശം ആ ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടി രണ്ട് ബാത്റൂമോട് കൂടി ഒരു ഡൈനിങ് ഹാള്, ഒരു കിച്ചണ്, ഒരു കൊലായി. കൊലായി എന്ന് പറഞ്ഞാൽ നമ്മളെ സിറ്റ് ഔട്ട് അതന്നെ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളതാണ്. ചെറിയൊരു ബഡ്ജറ്റിലാണ് ആഗ്രഹം. എന്തായാലും കുറഞ്ഞ ബഡ്ജറ്റിൽ തീരട്ടെ എന്ന് പ്രാർത്ഥിക്കണേ. എന്തായാലും നമ്മളെത്ര കുറച്ചാലും അത് കുറയൂല, എങ്ങനെയാലും കൂടി കൂടിക്കൊണ്ടേയിരിക്കുള്ളൂ. എന്നാലും കടങ്ങളൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിലാവണമെന്നുണ്ട്. ഇപ്പോൾ ചെറിയ കടങ്ങളാണെങ്കിലും വലിയ വിഷയമില്ല. ഏ നമുക്ക് കൊടുക്കാൻ വീട്ടാൻ പറ്റുന്ന കടങ്ങളിൽ ചെയ്യണം കേട്ടോ. എല്ലാവരോടും നമ്മൾ പറയാണ് മിനിമം അല്ല മാക്സിമം ഒരു അഞ്ച് ലക്ഷം റുപ്യ കടം വരാൻ പാടുള്ളൂ. മറ്റുള്ള ലെവലിലാണെങ്കിൽ നമ്മൾ വീടെടുത്തിട്ട് കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട് എവിടെയാണോ അതിൻ്റെ അകത്ത് കഴിയുന്നത് അവിടെ നിന്ന് താമസിക്കുക, അത്ര ആക്കിയിട്ട് താമസിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. ഞാനും അങ്ങനെ തന്നെ. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കടം വന്ന് ബാങ്കിലൊക്കെ കടം വന്നു കഴിഞ്ഞാൽ ഏകദേശം അത് വീട്ടാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ലാസ്റ്റ് വീടടക്കം ബാങ്ക് എടുത്ത് കൊണ്ടുപോണ അവസ്ഥ വരും. അപ്പോൾ ഇന്നിപ്പോൾ സർക്കാരിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് സഹായങ്ങൾ നാല് ലക്ഷം കിട്ടുന്നുണ്ട്. പരമാവധി ഉപയോഗപ്പെടുത്തുക കേട്ടോ. എനിക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ സങ്കടം. അപ്പോൾ എന്തായാലും എന്നാവും വീടെന്ന് ഒരു പിടുത്തമില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ബായി നല്ല വർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം ഈ സ്ലറി ഭയങ്കര ടൈറ്റാണ്. അത്യാവശ്യം നനഞ്ഞ സ്ലറിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പൊടി സ്ലറി ആണെങ്കിൽ നല്ല സുഖമായിട്ട് വർക്ക് ചെയ്യും. എനിക്ക് സ്വന്തമായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇത് ഭയങ്കര വെയിറ്റാണ്. വെള്ളം കൂടി ചേർന്നാൽ അത്രയും വെയിറ്റ് അല്ല. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ആവുന്നതാവുന്ന ആളുകളെടുത്ത് കൊണ്ടുപോവുകയാണെന്നാണ് പറയുന്നത്. കാരണം അവിടെ ആകെ അത്യാവശ്യം കുറഞ്ഞ റേറ്റേ ഉള്ളൂ. നമുക്ക് വണ്ടി പൈസയും മറ്റുള്ള പൈസയും കൂടെ ആകുമ്പോഴാണ് ഈ രണ്ടായിരം വരുന്നത്. ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് റുപ്യക്ക് ചിലപ്പോൾ അവിടെ നിന്ന് നമുക്ക് സാധനം കിട്ടും. ഇങ്ങോട്ട് എത്തുമ്പോഴാണ് ഈ രണ്ടായിരം വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ബെല്ലൈക്കണൊക്കെ ചെയ്യട്ടെ. ഓക്കെ.